DISIGNING DREAM LAND-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ആലിയ കട്ട് കുർത്തീൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് വീടിൻ്റെ അടുത്തുള്ള ഒരു ആണോ ചോദിച്ചാൽ ആ കുറച്ചൊക്കെ അടുത്താണ്, ഒരു മൂന്നാല് കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ്. എനിക്ക് പരിചയമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സൊക്കെ കണ്ടിട്ട് ഓരോട് ചോദിച്ച് അങ്ങനെ എൻ്റെ നമ്പറൊക്കെ വാങ്ങി അങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ വന്നാട്ടോ. നമുക്ക് നല്ല സന്തോഷമുള്ളൊരു കാര്യമാണല്ലേ, നമ്മൾ ചെയ്ത വർക്കൊക്കെ ഇഷ്ടമായിട്ട് ഒരാൾ നമ്മളെ നമ്പറൊക്കെ വാങ്ങി നമ്മളെ തേടി പിടിച്ച് നമ്മളെ അടുത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു വലിയ കാര്യം തന്നെയല്ലേ. എന്നെ സംബന്ധിച്ചൊക്കെ വലിയ കാര്യമാണ്. ഇതുവരെ മോളൊരു ഫ്രോക്കും കൂടെ ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ. അതിൻ്റെ വീഡിയോ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അങ്ങനെ വന്നൊരു കസ്റ്റമറാണ്. പിന്നെ നാലഞ്ച് മാസമായിട്ട് എൻ്റെ സ്ഥിരം കസ്റ്റമറായി മാറിയിട്ടോ. അപ്പോൾ അവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അപ്പോൾ കൊണ്ടുപോകാൻ വരും പറഞ്ഞപ്പോൾ പെട്ടെന്ന് അയൺ ചെയ്യാൻ വേണ്ടി നിന്നതാണ്. ഒരു കല്യാണം ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അയൺ ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചു. ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ അല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കയ്യിനും കഴുത്തിനും മാത്രം ഞാൻ ലൈസ് കൊടുത്തിക്കണ്. ഈ ആലിയാക്കട്ടിൻ്റെ കർവ് വരുന്നിടത്ത് ലൈസൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് ആലിയാക്കട്ടും ബാക്ക് വരുന്നത് ഹെയർ ലൈൻ കട്ടുമാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ? അപ്പോൾ എന്താണെങ്കിലും എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ടും വരുന്നത് വരെ ബായ്.